ആഴ്ചയിൽ ഒരിക്കൽ നമ്മളുടെ തലയോടിലും മുടിയിലും ഇത് തൊട്ടു പുരട്ടി കഴിഞ്ഞിട്ടുണ്ട് അറുപത് വയസ്സിലും മുടി നല്ല തിക്കായിട്ട് കാട് പോലെ വളരാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതും പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാൻ, മുടി പെട്ടെന്ന് വളരാനായിട്ട് എല്ലാത്തിനും ഈ ഒരു ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Tips for You A to Z, Geethu's hair care.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. മുടിയിലുണ്ടാകുന്ന വിട്ടുമാറാത്ത താരനെയും മുടി കൊഴിച്ചിലിനെയും വെറും രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് പാടെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടിപ്പിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് രാമതുളസിയാണ്. രാമതുളസി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് അറിയാനായിട്ട് പറ്റുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കൃഷ്ണ തുളസിയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം, കുഴപ്പമില്ല. രാമതുളസി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഇതിൽ നിന്ന് ഒരു കൂമ്പുഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഒറ്റ യൂസിനായിട്ട് ഒരു കൂമ്പുഭാഗം മതി. രാമതുളസിക്ക് കൃഷ്ണ തുളസിയേക്കാൾ നല്ല സ്മെല്ലും കാര്യങ്ങളും ആയിരിക്കും, റിസൾട്ടും കൂടുതൽ അതിനായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് മീഡിയം സൈസുള്ള ഒരു സവാളയാണ് വേണ്ടത് കേട്ടോ. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം, രണ്ടും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് എള്ളാണ് വേണ്ടത്. എള്ള് നമുക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂണൊക്കെ ആയിട്ട് മതി. നമ്മളെടുത്തിരിക്കുന്ന തുളസി നന്നായി നോക്കിയതിന് ശേഷം കഴുകിയെടുക്കുക. സവാള തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുക്കുക. തുളസി തലയിലുണ്ടാകുന്ന പേൻശല്യം പോവാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവാനായിട്ട്, അതുപോലെ അനാവശ്യമായിട്ടുള്ള ചൊറിച്ചിലില്ലാതാവാനായിട്ടൊക്കെ നല്ലതാണ്. സവാള നമുക്കുണ്ടാകുന്ന പ്രീമച്വർ ഗ്രേ ഹെയർ പോലുള്ള സംഭവങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സവാളയിലുള്ള സൾഫർ സഹായിക്കുന്നതാണ്. മുടി പെട്ടെന്ന് തിക്നെസ് വരാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു അരിപ്പ് ഉപയോഗിച്ച് നമുക്കിത് അരിച്ചെടുക്കാം. നമ്മൾ നമ്മുടെ പാക്കിൽ മൂന്നാമത് ചേർത്തിരിക്കുന്നത് എള്ളാണ്. എള്ളുണ്ട കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി വളരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിരിക്കും എള്ളുണ്ടയൊക്കെയും. അപ്പോൾ അതൊക്കെ അവരുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അരിച്ച് എടുത്തിരിക്കുന്ന ആ നീരിലേക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഹെയർ ഓയിലോ, ഇപ്പോൾ നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിലോ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും, അവർ ആ ഓയിൽ തന്നെ ഒരു ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റി കണക്കാക്കിയിട്ട് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അടുപ്പിൽ വെച്ചിട്ട് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് നമ്മളുടെ സ്കാൾപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ചൂടോട് കൂടിയിട്ട് മസാജ് ചെയ്യരുത്. നേരിയ ചൂടോട് കൂടിയിട്ട് വിരലിൻ്റെ തുമ്പ് മുക്കിയിട്ട് സ്കാൾപ്പിൽ മസാജ് ചെയ്യുക. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയെങ്കിലും മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതുപോലെ തന്നെ ഹോട്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്യുമ്പോൾ താരൻ പോലുള്ള ഫംഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലാതാക്കാനായിട്ടൊക്കെ നല്ലതാണ്. ഇത് ആണുങ്ങൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യുമ്പോൾ മസാജ് ചെയ്യുന്നത് നിർബന്ധമാണ് കേട്ടോ. മിനിമം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ, അകാലനര പോലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് മുടി നന്നായി വളരാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ എത്ര ഏജ് ഉള്ളവർക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തേടി പിടിച്ച് ചെയ്യേണ്ടതല്ല. പ്രത്യേകിച്ച് ഇതിൽ ഒരു ശതമാനം പോലും കെമിക്കലായിട്ടുള്ള ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള ടിപ്സ് ചെയ്യുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനിയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസ് ഏതാ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ടിപ്പ് നിങ്ങൾ ചോദിക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.